വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം ഉത്തമഗീതങ്ങൾ അധ്യായം eight. ക്വസ്റ്റ്യൻ വൺ. ഓരോരുത്തനും എത്ര വെള്ളി നാണയങ്ങൾ പാട്ടം കൊടുക്കേണ്ടിയിരുന്നു എന്നാണ് ഉത്തമഗീതം പറയുന്നത്? ആൻസർ ഓപ്ഷൻ എ ആയിരം. ക്വസ്റ്റ്യൻ ടു. ആപ്പിൾ മരച്ചുവട്ടിൽ വെച്ച് ഞാൻ നിന്നെ ഉണർത്തി, അവിടെ നിന്റെ അമ്മ എന്തനുഭവിച്ച് നിന്നെ പ്രസവിച്ചു? ഉത്തമഗീതം എട്ട് അഞ്ചിൽ പറയുന്നത്. ആൻസർ ഓപ്ഷൻ ഇ ഈറ്റുനോവ്. ക്വസ്റ്റ്യൻ ത്രീ. നീ സഹോദരനായിരുന്നെങ്കിൽ, എന്റെ അമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നവനെങ്കിൽ പുറത്തു വെച്ചും എനിക്ക് നിന്നെ ചുംബിക്കാമായിരുന്നു, ആരും എന്നെ എന്തു ചെയ്യുകയില്ല എന്നാണ് ഉത്തമഗീതം എട്ട് ഒന്നിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ നിന്ദിക്കുകയില്ല. ക്വസ്റ്റ്യൻ ഫോർ. നീ നിന്റെ എന്തിൽ മുദ്രയായും നിന്റെ കരത്തിൽ അടയാളമായും എന്നെ പതിക്കുക എന്നാണ് ഉത്തമഗീതം പറയുന്നത്? ആൻസർ ഓപ്ഷൻ ബി ഹൃദയത്തിൽ. ക്വസ്റ്റ്യൻ ഫൈവ്. എവിടെ വസിക്കുന്നവളെ, എന്റെ തോഴിമാർ നിന്റെ സ്വരം ശ്രദ്ധിച്ചു കേൾക്കുന്നു, ഞാനും അത് കേൾക്കട്ടെ എന്നാണ് മണവാളൻ പാടിയത്? ആൻസർ ഓപ്ഷൻ ബി ഉദ്യാനത്തിൽ. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്. ഞാനൊരു മതിലാണ്, സ്തനങ്ങളാണ് ഗോപുരങ്ങൾ, അപ്പോൾ അവന്റെ ദൃഷ്ടിയിൽ ഞാൻ എന്ത് കണ്ടെത്തി എന്നാണ് ഉത്തമഗീതം പറയുന്നത്? ആൻസർ ഓപ്ഷൻ ഇ സമാധാനം. ക്വസ്റ്റ്യൻ സെവൻ. സമയമാകും മുമ്പ് നിങ്ങൾ പ്രേമത്തെ തട്ടിയുണർത്തരുതേ, ഇളക്കിവിടരുതേ എന്ന് ജെറുസലേം പുത്രിമാരോട് ആരാണ് കെഞ്ചുന്നത്? ആൻസർ ഓപ്ഷൻ ഇ മണവാളൻ. ക്വസ്റ്റ്യൻ എയ്റ്റ്. അവന്റെ എന്താണ് എന്റെ തലയണയായിരുന്നെങ്കിലെന്ന് മണവാട്ടി ആഗ്രഹിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി ഇടതുകരം.
Question number nine. പ്രേമം വിലയ്ക്ക് വാങ്ങാൻ ഡാഷ് കൊടുത്താലും അത് അപഹാസ്യമാവുകയേയുള്ളൂ. ആൻസർ ഓപ്ഷൻ എ സർവസമ്പത്തും. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ. ജലസഞ്ചയങ്ങൾക്ക് എന്തിനെ കെടുത്താനാവില്ല? പ്രവാഹങ്ങൾക്ക് അതിനെ ആഴ്ത്താൻ കഴിയുകയുമില്ല. ഉത്തമഗീതം എട്ട് ഏഴിൽ പറയുന്നത്. ആൻസർ ഓപ്ഷൻ ബി പ്രേമാഗ്നിയെ. Thank you.
Vachanavayal ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.